ലേബലൊന്നും ഇല്ല. ഷജിൻ ഇത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു അപ്പോൾ.
എല്ലാവർക്കും നമസ്കാരം. കഷായം Greeshma, ഇതുപോലത്തൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല. ഈ സ്ത്രീകൾക്ക് അപമാനം, അല്ലെങ്കിൽ അത്രയും വൃത്തികെട്ട ഒരു സ്ത്രീ, ഒരു പെണ്ണ് എന്ന് തന്നെ ഞാൻ പറയും. കഷായം Greeshma ഇത്രയും മൃഗീയമായി താൻ സ്നേഹിച്ചിരുന്ന ആ ഒരു ചെറുക്കനെ കഷായത്തിൽ വിഷം ചേർത്ത് കൊടുത്ത് കൊന്നുകളഞ്ഞു എന്ന് തന്നെ പറയും. അതാണ് അതിൻ്റെ സത്യം. കാരണം ആ കേസ് അന്വേഷിച്ചിരുന്ന DSP John sir ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ക്ലിയർ കട്ടായിട്ട് കുറെ കാര്യങ്ങൾ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ പറയുന്നുണ്ട്. സീരിയസിൽ പറയാമല്ലോ, എനിക്ക് അത്രയും പുച്ഛം, കാറി തുപ്പാൻ തോന്നും, പറ്റിയ ചെവിട് നോക്കി ഒരെണ്ണം കൊടുക്കാനും തോന്നും. അമ്മാതിരിയാണ്, അമ്മാതിരി ഒരു വൃത്തികെട്ട സ്ത്രീയാണ് ഈ കഷായം Greeshma. ആ കേസ് നടന്ന സമയത്ത് എനിക്കറിയാം ഭയങ്കര വിഷമമുണ്ടായൊരു കേസാണ്, ഭയങ്കര വിഷമമുണ്ടായൊരു കേസ്. ഇതുപോലത്തെ ഒരു പെണ്ണ് മതി ഓരോ ജീവിതങ്ങൾ തൊലഞ്ഞ് നാറാണത്തവൻ. ഒരു പട്ടാളക്കാരനുമായിട്ട് കല്യാണം ഉറപ്പിച്ചപ്പം താൻ സ്നേഹിച്ച പയ്യനെ നൈസായിട്ട് ഒഴിവാക്കി. ആദ്യം അവൻ്റെ അടുത്ത് പറഞ്ഞു നോക്കി, അവൻ പോയില്ല, അതുകൊണ്ട് അവനെ അങ്ങ് തീർത്ത്. പക്ഷെ അവിടെ ഒരു മണ്ടത്തനം നടന്നു. അവൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴേ ഉള്ള ജീവനും കൊണ്ട് ഉയരും കൊണ്ട് അവൻ പോവേണ്ടതായിരുന്നു. പകരം അവൻ്റെ സ്നേഹമാണ് വലുതെന്ന് പറഞ്ഞ് ഇവളെയൊക്കെ പിറകെ നടന്ന് സ്വന്തം ജീവൻ പോയടേ. ജീവിതമല്ല പോയത്, ജീവൻ പോയി. സീരിയസ്ലി പറയാം, ഇതുപോലത്തെ ഒരു വൃത്തികെട്ട പെണ്ണ്, ഇവളെയൊക്കെ കാറി തുപ്പി ആട്ടി ഓടിയണം ഈ നാട്ടിൽ നിന്ന്. ഇവളേക്ക് എന്തിന് ജീവനോട് വച്ചിരിക്കുന്നെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. DSP John sir പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ വീട്ടിലിരിക്കുമ്പോൾ TV news കേൾക്കുമ്പോഴാണ് ഇങ്ങനെ സ്ക്രോൾ എഴുതി കാണിക്കുന്നു. പിന്നെ ഒരു ജ്യൂസ് ചലഞ്ച് നടത്തിയതിൽ ഈ ജ്യൂസിൻ്റെ വിഷ്വൽ കാണിക്കുന്നത്.
ആ വിഷ്വലിന് കാണിക്കുന്നത്.
അപ്പോൾ ഈ രണ്ട് ജ്യൂസിലും ഒരു കളർ വ്യത്യാസം എനിക്ക് അന്നേരം തന്നെ ഒന്ന് തോന്നി. അപ്പം അത് പാറശാല പോലീസ് അന്വേഷിക്കുന്ന കേസായതുകൊണ്ട് കൂടുതലായിട്ട് ഞാനത് ശ്രദ്ധിച്ചില്ല. പക്ഷേ പിറ്റേ ദിവസം അന്ന് രാത്രി തന്നെ ആ കേസ് ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു അന്വേഷണത്തിനായിട്ട്. അപ്പോൾ ഞാനാണ് ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ച് DSP. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ അവിടുന്ന് പോലീസുകാരെ വിട്ടിട്ട് ഇവരോട് പിറ്റേ ദിവസം ചോദ്യം ചെയ്യുന്ന ഹാജരാകാൻ വേണ്ടി നോട്ടീസ് കൊടുത്തു. മൂന്ന് പേർക്ക് ഇവരുടെ ഒരു സ്ത്രീ ബന്ധുവായിട്ട്, മൂന്നല്ല നാല് പേർക്ക്, വേറെ ഒരു ബന്ധുവായിട്ടുള്ളൊരു പെൺകുട്ടിയുണ്ട്.
മൂന്ന് പേര്, Greeshma, അമ്മാവൻ, അമ്മ.
അങ്ങനെ അവരെ 10 മണിയാകുമ്പോഴേക്കും ഓഫീസിൽ വരാൻ പറഞ്ഞു. 10 മണി 10:30-ഓടുകൂടി അവർ ഓഫീസിൽ വന്നു. ഓഫീസിൽ വന്നിട്ട് ഞാൻ ഇവരെ ഇരുത്തി, ഓരോരുത്തരെ മാറ്റി മാറ്റി ഇരുത്തി. പിന്നെ ആദ്യം ഒന്നിച്ചിരുത്തിയിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലായി.
അല്ല സാർ, ഇതിപ്പോ വിഷം ഉള്ളിൽ ചെന്നാണെന്നുള്ള തെളിഞ്ഞായിരുന്നു അപ്പോഴത്തേക്ക്.
ഇല്ല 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 ഇല്ല, അത് വിഷമാണെന്നുള്ള എന്താണെന്നുള്ളതൊന്നും ആയിട്ടില്ല.
അല്ല, ഇവരെ വിളി
എന്ന് പറഞ്ഞാൽ ഇവർ ഒരാഴ്ചയോളം ഈ പയ്യൻ ചികിത്സ കഴിഞ്ഞു പല ഹോസ്പിറ്റലിൽ. അവിടെ പിന്നെ വലിയതുറയിലൊരു ക്ലിനിക്കിൽ, പിന്നെ മറ്റേ പൂവാറ് പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ, മെഡിക്കൽ കോളേജിൽ ഒരു പ്രാവശ്യം, പിന്നെ ലാസ്റ്റ് വീണ്ടും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ആ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം വലിയ വാർത്തയും ഇതുമൊക്കെ ഈ മരിക്കുന്നതിനെക്കുറിച്ച് ഇവർ തമ്മിലുള്ള മൊബൈൽ വിളിച്ചിട്ട് ഈ പയ്യൻ്റെ ചേട്ടൻ ഈ പെൺകുട്ടിയോട് ചോദിക്കുന്നു, എന്താണ് കൊടുത്തത്? അപ്പോൾ എന്തോ കുടിച്ചു, കഷായമാണ് കുടിച്ചത് എന്ന് ഈ പയ്യൻ അവിടെ ലാസ്റ്റ് ഈ ചേട്ടനോടും ഡോക്ടറോടും പറയുന്നുണ്ട്. പക്ഷേ അന്നേരം വിഷത്തെ
ഈ കേസ് നടക്കുന്ന സമയത്ത്, ഷാരോൺ മരിക്കുന്ന സമയത്ത് ഷാരോണിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കലക്കി തന്നോ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഒരു നാവ് കൊണ്ട്, ഒരു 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 ചിന്താഗതി കൊണ്ട് പോലും ഈ നാറിയ പെണ്ണിന്റെ പേരവൻ പറയുന്നില്ല. സ്ത്രീത്വത്തെ അപമാനിച്ചെന്നോ എന്ത് വേണോ പറഞ്ഞു, എനിക്കൊന്നും ഒന്നുമില്ല. കാരണം അത്രയ്ക്ക് വെറുപ്പാ ഇവളോട്. ഇവള് ചെയ്തത് അതിപ്പം ഇവളെന്നല്ല, ഏത് പെണ്ണ് ചെയ്താലും ഏത് പയ്യൻ ചെയ്താലും ഏവൻ ചെയ്താലും ഏവള് ചെയ്താലും ഇതിങ്ങനെ തന്നെ ഞാൻ സംസാരിക്കും. ഒരിക്കലും ഒരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കേസാണ്. അവക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവന് തേച്ച് ചതിച്ച് വേണമെങ്കിൽ ഇട്ടിട്ട് പോവാം, അല്ലെങ്കിൽ അവനെതിരെ പോലീസ് കേസ് വരെ അവൾക്ക് കൊടുക്കാമായിരുന്നു. പക്ഷെ അവള് ചെയ്തതാ, അവള് ചെയ്തതാ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വൃത്തികെട്ടവളാ അവള്, അല്ലേ? നിങ്ങളെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അഭിപ്രായം താഴെ കമന്റ്. Greeshma കഷായം ഗ്രീഷ്മയെ പറ്റിയിട്ടുള്ള അഭിപ്രായം.
കുറിച്ച് പറയുന്നില്ല. അപ്പം എന്ത് കഷായമാണ് കൊടുത്തതെന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടി ഒരു കഷായത്തിൻ്റെ കുപ്പി എടുത്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട്.
കുപ്പിയെടുത്ത് കാണിക്കുന്നു.
അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള വാർത്തകളും ഇതൊക്കെ അങ്ങനെ പ്രചരിക്കുന്ന സമയത്താണ് ഞാൻ ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ ചോദ്യം ചെയ്ത് ഇട്ട് നോക്കുമ്പോൾ അപ്പം മറ്റ് നമ്മുടെ സൈബർ വിങ്ങെല്ലാം ഇവളുടെ മറ്റു കാര്യങ്ങളൊക്കെ സമാന്തരമായിട്ട് ആ സമയത്ത് തന്നെ ചെയ്യുന്നുണ്ട്.
ശേഖരിക്കുന്നു.
അത് ഞാൻ അതെ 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 ആ അതെ അതെ അതെ.
ഈ ചോദ്യം സമയത്ത് ഫസ്റ്റ് നിങ്ങളുടെ മീറ്റിംഗിൽ വളരെ കണ്ണിങ്ങായിട്ട് നിൽക്കുകയാണ്.
അപ്പം നമുക്ക് തോന്നി ഈ രീതിയിൽ നോക്കാം എന്നുള്ള രീതിയിലാണ് ഇവള് പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് വെരിഫൈ ചെയ്യും. വളരെ രഹസ്യമായിട്ട് എനിക്ക് അതിൻ്റെ ചെറിയ കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ചോദിച്ച് വന്നപ്പോഴാണ് ഏകദേശം ഒരു ഉച്ചയോടുകൂടി ഇത് ബ്രേക്കിംഗ് ആകുന്നത്. അതിൽ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 വർഷമായിട്ട് ഈ പയ്യനും ഈ പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. പ്രണയം എന്ന് പറഞ്ഞാൽ ഗാഢമായ പ്രണയത്തിലായിരുന്നു. ഇവരൊന്നിച്ച്
വെറും പ്രണയമല്ല, എല്ലാ പരിപാടിയും ഉള്ള പ്രണയമായിരുന്നു. ഞാനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്കത് കേട്ടപ്പോ തന്നെ എനിക്ക് എങ്ങനെ വന്നെന്നറിയാവോ? നീ എൻ്റെ പെങ്ങളവല്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ തല്ലിക്കൊന്നേനെ. സത്യം ഉള്ള കാര്യം ഞാൻ പറയാം. ഇങ്ങനെ ഒരു പയ്യനെ ഇന്റൻഷ്യലി ചതിച്ചു കൊന്നിട്ട് എൻ്റെ വീട്ടിൽ കയറി വന്നിരുന്നെങ്കിൽ ഞാൻ തന്നെ തല്ലിക്കൊന്നേനെ. മനസ്സിലായോ? ഇതിൻ്റെ അപ്പുറമൊന്നും എനിക്ക് നിന്നെ പറയാനില്ല. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും.
തമിഴ്നാട്ടിലെ 2 കോളേജിലാണ് പഠിക്കുന്നത്. ഇവൻ്റെ കൂടെയാണ് ബൈക്കിൽ പോകും. അവിടെ നിർത്തിയിട്ട് പിന്നെ ബസ്സിൽ കയറി ഒന്നിച്ച് യാത്ര ചെയ്യും, തിരിച്ചു വരും. പിന്നെ ഈ ഷാരോൺ മരിച്ച ഷാരോണിൻ്റെ വീട്ടിൽ ഇവിടെ പോയിട്ടുണ്ട്, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ഇതെല്ലാം പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ പെൺകുട്ടിക്ക് ഒരു വിവാഹാലോചന വന്നു. തിരുനെൽവേലിയിൽ നിന്നൊരു പട്ടാളക്കാരൻ്റെ വന്നു. അപ്പം അവരൊന്ന് പെൺകുട്ടിയെ കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും പിന്നെ ഈ പെൺകുട്ടിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോഴൊക്കെ ഈ പ്രണയമുണ്ട്. പ്രണയമുള്ള സമയത്താണ് നടക്കുന്നത്.
പ്രണയമുള്ള സമയത്ത് ഒരു പട്ടാളക്കാരൻ തിരുനെൽവേലിയിൽ നിന്ന് വന്നായിരുന്നു. അത് കണ്ടതോടെ ആലോചിച്ച് ലൈഫ് സെറ്റിൽമെന്റ്. ഇനി പട്ടാളക്കാരൻ അഥവാ വെടിയേറ്റ് ചത്തു കഴിഞ്ഞാൽ എനിക്ക് പെൻഷൻ കിട്ടും. ഫുൾ ഏത് തരത്തിൽ നോക്കിയാലും ലാഭം. ഇനി എങ്ങാണ്ട് അവൻ ജീവിച്ചിരുന്നാലും അവൻ്റെ ശമ്പളം വെച്ച് സുഖജീവിതം. ഇനി അവൻ പട്ടാളത്തിൽ അവിടെ കിടന്ന് വെടിവെച്ചോണ്ട് നടക്കുമ്പോൾ നാട്ടിൽ കിടന്ന് എനിക്കിവിടെ കിടന്ന് വെടിവെക്കാം എന്നുള്ള ചിന്തയും ചിലപ്പോൾ ഉണ്ടായിക്കാണും. എല്ലാം കൂടിയേ കൂട്ടി നോക്കിയപ്പം ഏതർത്ഥത്തിൽ നോക്കിയാലും പട്ടാളക്കാരൻ ലാഭമോ എന്ന് നമ്മളെ കഷായം ഗ്രീഷ്മയ്ക്ക് അങ്ങ് തോന്നിയായിരുന്നു. അതിനെ തുടർന്ന് ഷാരോണെ നീ പോടാ, എനിക്ക് നിന്നെ ഇഷ്ടമൊന്നുമില്ല, ഞാൻ കല്യാണമൊക്കെ വീട്ടിൽ സെറ്റായി, വീട്ടുകാരൊക്കെ ഉറപ്പിച്ച്, ഇനി എനിക്ക് നീ വേണ്ട. അപ്പോൾ ഷാരോൺ എനിക്ക് പറ്റത്തില്ല നീ ഇല്ലാതെ. അതായിരുന്നു അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നാശം പിടിച്ച നിമിഷം. അതിൻ്റെ അപ്പുറം എനിക്കൊന്നും പറയാനില്ല. പാവം ഗതികെട്ട ഒരവസ്ഥ. ഒരു പെണ്ണിനെ മറ്റെന്തിനേക്കാളും അവൻ സ്നേഹിച്ചു. സ്നേഹിച്ചതിനെ തുടർന്ന് സ്വന്തം ജീവൻ അവന് കൊടുക്കേണ്ടി വന്നു. അത് വേറെ ആരെങ്കിലും എടുത്തിരുന്നെങ്കിലും കുഴപ്പമില്ല, അവളുടെ ബന്ധുക്കളോ എന്തെങ്കിലും ട്രൂ ലവിൽ പെട്ട് തീർന്നു പോയതെങ്കിലും. പക്ഷേ സ്നേഹിച്ച പെണ്ണ് തന്നെ അവനെ തീർത്തപ്പോൾ അതൊരു ചെറിയ വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഈ ലോകത്ത് നമുക്ക് വേർപിരിയാൻ പറ്റാത്ത ബന്ധം ഞാൻ ഇന്നലെ തന്നെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പനമ്മ ബന്ധം മാത്രമാണ്. ബാക്കി എല്ലാ ബന്ധങ്ങൾക്കും നമുക്കൊരു അവസാനമുണ്ട്, ഒരു വേർപിരിയലുണ്ട്. ഇത് സ്വയമേ മനസ്സിലാക്കുക എല്ലാവരും. നമ്മൾ എത്ര ജീവന തുല്യം സ്നേഹിച്ചു കഴിഞ്ഞാലും ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ നമ്മളെ മറന്നേക്കാം. ആ ഒരു ചിന്തയോട് വേണം ജീവിക്കാൻ. കാരണം നാളെ അവർ നമ്മളെ ഇട്ടിട്ട് പോയാലും നമ്മൾ ജീവിക്കണം, ജീവിക്കാൻ പ്രാപ്തരാകണം. എന്തായാലും ബാക്കി
അപ്പം ഇല്ല, പയ്യൻ അന്നേരം അറിയുന്നില്ല.
ഇതൊന്നും പാമ്പിടിച്ചാൽ നമ്മുടെ ചെറുക്കൻ അറിയുന്നില്ല.
പക്ഷേ പിന്നീട് ഇപ്പോൾ അവർ സാമ്പത്തികമായിട്ടൊന്നും വലിയ കുഴപ്പമില്ലാത്ത ടീമാണ് പട്ടാളക്കാരൻ്റെ, ഒരു പെങ്ങളും ഒരു മകനും ഉള്ളൂ. അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഇവളും സമ്മതിച്ചതിന് ശേഷം ഇവൾ ഇവനോട് പറയുന്നു, ഇങ്ങനെ എനിക്ക് കല്യാണാലോചന വന്നിട്ടുണ്ട്, വന്നു കണ്ടു ഇഷ്ടപ്പെട്ടു, നമ്മൾ രണ്ടും രണ്ട് സമുദായമാണ്, ഒന്ന് നായർ സമുദായം, ഒന്ന് ഒരു നാടാർ സമുദായം, നാടാർ ക്രിസ്ത്യനാണ്. അതുകൊണ്ട് ഇത് നടക്കില്ല, വീട്ടിൽ സമ്മതിക്കില്ല, അപ്പോൾ നീ ഇത് മാറണം, പിന്മാറണം എന്ന് പറയുന്നു. അപ്പോൾ പിന്മാറണം എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഇത് പിന്മാറാൻ പറ്റില്ല, എനിക്ക് നിന്നെ അത്ര ഞാൻ സ്നേഹിച്ചു പോയി എന്നുള്ള രൂപത്തിലായി. അങ്ങനെ ഈ വീണ്ടും എങ്ങനെയെങ്കിലും ഇവനെ പിന്മാറ്റണം. ഇത് മറ്റേത് നല്ല സേഫായിട്ടുള്ളൊരു വിവാഹമാണെന്ന് നമുക്ക് തോന്നി, ജോലിയുണ്ട്, സാമ്പത്തികമായിട്ടുണ്ട്, മറ്റു കാണാനും ഇതുണ്ട്, ഇവന് ആണ് ജോലിയൊന്നും ആയിട്ടില്ല, പയ്യൻ ഇവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് ഇവനെ എങ്ങനെയെങ്കിലും ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില കഥകൾ ആദ്യം ഇറക്കി. അതായത് എന്നെ കല്യാണം കഴിക്കുന്ന ആദ്യ ഭർത്താവ്, അവൾ തന്നെ ഇവനെ
അവിടെ തന്നെ ഇറക്കുക, പേടിപ്പിക്കണ്ടേ,
എന്നെ കല്യാണം കഴിക്കുന്ന ആദ്യ ഭർത്താവ് ഇത് പിന്നെ മറ്റേ എന്താ പറയുക മരണപ്പെട്ടു പോകും പെട്ടെന്ന്, അതുകൊണ്ട് എന്നെ കല്യാണം കഴിച്ചാൽ നീ എൻ്റെ കാര്യം പോക്കാണെന്ന് ഇവനോട് പറയുന്നു. അപ്പോൾ അവൻ പറഞ്ഞു അതൊന്നും വെറും അന്ധവിശ്വാസമാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇവളെയും വിളിച്ചുകൊണ്ട് പോയിട്ട് വെട്ടുകാട് പള്ളിയിൽ പോയി ഒരു മാല ഇടിപ്പിച്ച്, ഇവിടെ ഒരു സിന്ദൂരമൊക്കെ തൊടിയിപ്പിച്ചു, പിന്നെ എന്തോ ഒരു റിങ് പോലത്തെ സാധനമൊക്കെ ഇവിടെ അണിയിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവിടെ പറയുന്നത്, ഇപ്പം പറയുന്നു ഇത് കണ്ട ഇപ്പോൾ ഇതെല്ലാം ചെയ്തില്ല, എന്നിട്ട് എനിക്കൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മാർഗം അടഞ്ഞു.
അത് പൊളിഞ്ഞു.
അതൊരു ജ്യോത്സ്യർ പറഞ്ഞു എന്നായിട്ട് പറഞ്ഞിട്ടാണ് ഇവർ
ഇവിടെ Greeshma പല മാർഗത്തിൽ ഇവനെ ഒഴിവാക്കാൻ നോക്കി ഷാരോൺ. പക്ഷെ ഷാരോൺ ഒരു മാർഗത്തിലും ഒഴിഞ്ഞു പോയില്ല. ഞാൻ സീരിയസ്ലി പറയാം, പ്രേമിക്കുന്ന ആരായിക്കോട്ടെ, നിങ്ങളെ വേണ്ട എന്ന് അല്ലെങ്കിൽ ഇനി എനിക്ക് നിങ്ങളുമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞാൽ ആ ബന്ധം അവിടെ വച്ച് തീർക്കണം. അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും, കരയേണ്ടി വരും. ഒരു പ്രാവശ്യം നമ്മുടെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ ഫോണിലൂടെ എങ്ങനെ വിളിച്ച് പറയുന്നു നമുക്ക് ഈ ബന്ധം ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ സ്റ്റോപ്പ് ചെയ്യുക. അതാര് പറഞ്ഞാലും, ആണ് പറഞ്ഞാലും പെണ്ണ് പറഞ്ഞാലും സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ മൂവോണായി നമ്മുടെ ജീവിതം അടുത്ത ലക്ഷ്യത്തിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് ജീവിക്കുക. അല്ലാണ്ട് നമ്മളെ വേണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് കരഞ്ഞു വിളിച്ച് അവരുടെ പിറകെ നടന്ന് എങ്ങനെയെങ്കിലും കിട്ടാത്ത സ്നേഹം പിടിച്ചു പറ്റി മുന്നോട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചാൽ അന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതം ഫ്ലോപ്പാണ്. അതാരായാലും ഏതൊരു വ്യക്തിയായാലും അന്ന് മുതൽ നിങ്ങളുടെ ജീവിതം ഫ്ലോപ്പാ ഫ്ലോപ്പാ ഫ്ലോപ്പാ. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. വേണ്ടാത്ത ഒരാളെയും ജീവിതത്തിൽ പിടിച്ചു നിർത്തരുത്. അങ്ങനെ ജീവിതത്തിൽ പിടിച്ചു നിർത്തിയാൽ ആ ജീവിതം മുന്നോട്ട് ഒരിക്കലും സന്തോഷകരമായിരിക്കത്തില്ല. ഇത് 100ക്ക് 110% എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യമാണ്.
വീടിനടുത്ത് ഒരു ജ്യോത്സ്യരുണ്ട്. ആ ജ്യോത്സ്യൻ എൻ്റെ ഇത് നോക്കി ജാതകം നോക്കിയപ്പോഴാണ് ഇങ്ങനെ ആദ്യ ഭർത്താവ് പെട്ടെന്ന് തന്നെ അപമൃത്യപ്പെടും, അപമൃത്യുവിനിരയാവുമെന്ന് പറഞ്ഞു. അത് അപ്പം അവനങ്ങനെ ചെയ്തുകൊണ്ട് അത് പൊളിഞ്ഞു. അതിനുശേഷം പിന്നെ ഇവിടെ സെർച്ച് ചെയ്തിട്ട് ഈ എന്തെങ്കിലും കലക്കി കൊടുക്കാന്നുള്ളതിൽ പിന്നെ ഒരു പ്രാവശ്യം കോളേജിൽ പോയിട്ട് വരുമ്പോഴാണ് ഈ വീട്ടിലിരുന്ന പാരസെറ്റമോൾ ഗുളിക കലക്കി എന്നാ ഒരു ജ്യൂസിൽ ഇവർ കോളേജിലേക്ക് പോകുമ്പോൾ കോളേജിൻ്റെ ഉള്ളിലെ ബാത്റൂമിൽ വെച്ച് മിക്സ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് ആദ്യം ആരാ കുടിക്കുന്നത്, അത് ആ വീഡിയോ വൈറലായി.
അതാണ് വീഡിയോ വൈറലായത്.
അതങ്ങനെ കൊടുത്തു. പക്ഷേ ഇല്ല, അവന് ഒഴിച്ചു.
ഒന്നാമത് കുടിച്ചായിരുന്നോ?
പക്ഷേ ഇത് പാരസെറ്റമോളിൻ്റെ മറ്റേത് മധുരമാണല്ലോ, ഈ കയ്പ്പ് കാരണം അവനെ തുപ്പിക്കളഞ്ഞു. അപ്പോൾ അവർക്ക് തോന്നി ഇത് വിജയിക്കില്ലെന്ന്. അങ്ങനെ അത് കളഞ്ഞിട്ട് അത് പുഴയിലേക്ക് കളഞ്ഞ് അത് കുഴിത്തുറ പഴയ ബ്രിഡ്ജാണ്, ആ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് വെള്ളത്തിൽ കളഞ്ഞിട്ട് ഈ വെള്ളം നല്ല ജ്യൂസ് എടുത്ത് പിന്നെ കൊടുത്ത് കുടിച്ചിട്ട് ഇവർ മടങ്ങി. പിന്നെയാണ് ഇവൾ പിന്നെ കൂടുതലായിട്ട് ഇതാക്കി ഈ ഇതിലേക്ക് കഷായ ചലഞ്ചിലേക്ക് എത്തിക്കുന്നത്. ഞാനൊരു കഷായം കഴിക്കുന്നുണ്ട്, ഭയങ്കര കയ്പ്പാണ്, സാധാരണക്കാർക്കൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവനെ അതൊരു വെല്ലുവിളി രൂപത്തിലെത്തി കഴിക്കുന്നത്. അപ്പം വീട്ടിൽ ഉണ്ടായിരുന്ന അമ്മാവൻ വാങ്ങി വെച്ച ഈ കളനാശിനി അതിൽ മിക്സ് ചെയ്തു.
അതുവരെ അമ്മാവിനും അമ്മയ്ക്ക് അറിയാമോ ഇങ്ങനെ സംഭവം, ഇവനെ കൊലപ്പെടുത്തുക എന്നുള്ള രീതി
അമ്മയ്ക്കറിയാമായിരുന്നു കൊലപ്പെടുത്തും എന്നുള്ളത് അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷേ പിന്നീട് അന്നത്തെ ദിവസം നടന്ന് ഈ കൊല നടന്നൊക്കെ അവർക്കറിയായിരുന്നു. ഇവർ ഇത് കുപ്പിയും ഇതൊക്കെ മാറ്റി തെളിവ് നശിപ്പിക്കാൻ ചെയ്തു. അവരെ നമുക്ക് അവസരം ഒരു കൊടുത്തു.
അവസരം ഒരുക്കി കൊടുത്തല്ലേ?
അന്ന് മാറി നിന്നു. ഇവർ മാത്രമേ ഉള്ളൂ. വീട്ടിലിരുന്നവനെ വിളിച്ചു വരുത്തി പ്രലോഭിപ്പിച്ച് ഫോണിലൂടെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് കൊണ്ടുവന്നു. അങ്ങനെയാണ് അവിടെ നിന്ന് ലാസ്റ്റ് സംസാരിച്ച് ഇവനോട് വീണ്ടും ഇവിടെ പറയുന്നത് ഒഴിവാകണം. അപ്പം പറഞ്ഞു പറ്റില്ലെന്ന് പറഞ്ഞു. ഇപ്പം എന്തായാലും ഇവൻ ഒഴിവാകുമെന്ന് തോന്നിയപ്പോഴാണ് ഇത് നേരത്തെ ചെയ്ത് വെച്ച സാധനം എടുത്തിട്ട് പിന്നെ കൊടുക്കുന്നത്. കൊടുത്തു കഴിയുമ്പോഴേ ഇവൻ ബാത്റൂമിൽ പോയി ഛർദ്ദിക്കുന്നുണ്ട്, നീല കളറോടുകൂടി. കളനാശിനിയാണ്, ഇത് ഓർഗൻസ് ഒക്കെ ഇതായി പോകുന്നത്. അങ്ങനെ പോയി വരുന്ന വഴിക്കെല്ലാം ഛർദ്ദിച്ചു, നാലഞ്ച് സ്ഥലത്ത് ഛർദ്ദിച്ചു. പിന്നെ ഹോസ്പിറ്റലായി. ആ ഹോസ്പിറ്റലായിട്ട് പിന്നീട് മൂന്നാമത്തെ പ്രാവശ്യം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലേക്ക് മരണപ്പെട്ടു.
അതുവരെ ആയിക്കോട്ടെ, ആ ദിവസം പോയി ശാരീരികമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ സംഭവം ഉണ്ടല്ലോ. അപ്പൊ അതുവരെ അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ്
ഉണ്ടല്ലോ പല അതെ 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 അത് അവരുടെ കൂടെ പോയിട്ടുണ്ട്, വീട്ടിൽ പോയിട്ടുണ്ട്.
എല്ലാ പരിപാടിയും നടന്നിരുന്നു. വീട്ടിൽ പോയിട്ടുണ്ട്, റൂമിൽ ലോഡ്ജിൽ റൂം എടുത്തായിരുന്നു. ഈ ലോഡ്ജിൽ റൂം എടുക്കുന്ന മറ്റേ അവിടെ നിന്ന് ബട്ടർഫ്ലൈ പറത്തി കളിക്കാനൊന്നും അല്ലല്ലോ. എങ്ങനെ മനസ്സിലായി കാണുമല്ലോ. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് പട്ടാളക്കാരനെ കണ്ടപ്പോൾ അവിടെ വെടിവെക്കാൻ പോയതാണ്. അവസാനം വെടിയുമില്ല പുകയുമില്ലാതെ. ഇവളെ സത്യം പറഞ്ഞാൽ വിടരുത് വെറുതെ. ഇത് ഒരു പാഠമായിരിക്കണം. നമ്മുടെ ഗൾഫ് കൺട്രിയുടെ നിയമം ഇവിടെ വരണം. ചതി, വഞ്ചന ഇതിനൊന്നും ഒരു തരത്തിലുള്ള നമ്മളൊരു മനസാക്ഷി കാണിക്കരുത്. അങ്ങനത്തെ മനസാക്ഷി കൊടുത്തു കൊടുത്താണ് ഈ നാട് ഈ ലെവലിലായത്. ഏവർക്കും ഏവനെയും കൊല്ലാം, ഏവനും ഏവളെയും കൊല്ലാം എന്നുള്ളൊരു തോട്ടിലോട്ട് ഈ കേരളം മാറിയത്. അത് മാറണം, മാറ്റണം എന്ന് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്.
അവിടെയുള്ളൊരു തമിഴ്നാട്ടിലുള്ളൊരു ലോഡ്ജിൽ മുറി.
ലോഡ്ജിൽ ഭാര്യ ഭർത്താക്കന്മാരോ കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെയായിരുന്നു. കോളേജിൽ പോകുമ്പോഴും ഒക്കെ ബസ്സിലൊക്കെ പോകുമ്പോഴും ഇവളുടെ കഴുത്തിലൊരു മാല ഇട്ട് കൊടുത്തു. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ആണെന്നറിയാം.
ആ
അതിനൊന്നും ഇവർക്ക് യാതൊരു വിധ എതിർപ്പില്ല. വേളി ടൂറിസ്റ്റ് വില്ലേജ്, അതുപോലെ തന്നെ വെട്ടുകാട് പള്ളി, അവിടെയുള്ള ബീച്ചുകൾ എല്ലാം പോയിട്ടുണ്ട്. അവിടെയെല്ലാം നമ്മൾ തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്
ഇതൊക്കെ കൃത്യമായിട്ട് തെളിവുണ്ട്, ജ്യൂസ് എവിടെ നിന്ന് കിട്ടുന്നൊക്കെ ഉണ്ട്.
എല്ലാം.
ഇത്ര ഒരു മണ്ടിയാണ് പെൺകുട്ടി, അത്ര ഒരു ചിന്തിക്കാനൊക്കെ അത് പിടിക്കാനൊക്കെ അറിയുന്നത്, പഠിക്കാനൊക്കെ അത് സമയത്ത് പെൺകുട്ടിയാണ് അറിയുന്നത്.
അല്ല, നമ്മൾ ഈ പിന്നെ എത്ര കുറ്റം
Yeah he's a rank holder. Rank ഹോൾഡറിൻ്റെ ആ ഒരു കഴപ്പാണ് കാണിച്ചത്. എന്തായാലും കൊള്ളാം, കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ച. എടേ, ഇവിടെ ഏവൻ കുറ്റം ചെയ്താലും ഏവൾ കുറ്റം ചെയ്തു കഴിഞ്ഞാലും ദൈവമെന്ന് പറയുന്ന സാധനമുണ്ട്, അല്ലെങ്കിൽ കർമ്മ, ഇത് രണ്ടുമുണ്ട്. തിരിച്ചടിച്ചിരിക്കും ഇന്നല്ലെങ്കിൽ നാളെ. എല്ലാ കുറ്റവും തെളിഞ്ഞിരിക്കും. അത് വെയിറ്റ് ആൻഡ് വാച്ച്. എന്തൊക്കെ എവിടെയൊക്കെ കെട്ടുകളിട്ട് പിടിച്ചാലും എല്ലാ കെട്ടും പൊട്ടിച്ച് വരുന്ന ഒരു കാലമുണ്ടാകും. അന്ന് നീ കണക്ക് പറയേണ്ടി വരും.
മനസ്സിലായോ? അത് ഏതൊരു വ്യക്തിയായാലും, കഷായം Greeshma ഉൾപ്പെടെ.
കൃത്യം ചെയ്താലും അത് തെളിയിക്കാൻ വേണ്ടി അതിൻ്റെ പുറകിലുള്ള ഒരു തെളിവ് അവശേഷിക്കുമല്ലോ. അപ്പം എല്ലാം ക്ലിയറാക്കി ചെയ്തതായിരിക്കാം. പക്ഷേ അതിനൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളിലാണല്ലോ നമ്മൾ അന്വേഷിക്കുന്നത്.
അതെ, അല്ല പിടിക്കപ്പെട്ടില്ല എന്നുള്ള ഉറച്ച വിശ്വാസമായിരുന്നു.
പോലീസ് പിടിക്കാൻ പവർച്ച വിശ്വാസം ഉണ്ടായിരുന്നു. ഇത് സെർച്ചിലെന്ന് പറഞ്ഞാൽ ഇത് അളവ് കൊടുത്ത അളവ് കൂടിപ്പോയി. അത് കുറേശ്ശെയാണ് കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ മരിക്കുള്ളൂ. ഒറ്റയടിക്ക് ഇത് വെപ്രാളത്തിനടിക്കും ഇത് കലക്കി വെച്ചത് കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ ഇവൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിനെ ഇത് ബാധിച്ചു. ഇത് പിന്നെ ഈ കാപ്പിക്കെന്ന് പറയുന്ന കളനാശിനി അത് ഈ അന്നനാളം തൊട്ട് ദ്രവിച്ചു പോയി, വെള്ളമൊന്നും ഉറക്കാൻ പറ്റാതെ. അപ്പോൾ അങ്ങനെയാണ് പിന്നെ പെട്ടെന്ന് പിന്നെ ഹോസ്പിറ്റലായത്. പിന്നീട് ഇതിൻ്റെ ഈ കാപ്പിക്കിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 2 ദിവസം ശരീരത്തിൽ നിന്ന് കഴിഞ്ഞാൽ എത്ര 24 മണിക്കൂർ ടൈം ഞാൻ ഓർക്കുന്നില്ല. അത് പിന്നീട് ഇതിൻ്റെ ഒരു ലക്ഷണവും ഒരു പിന്നെ ടെസ്റ്റിലും കണ്ടെത്താൻ പറ്റില്ല.
കാണത്തില്ല. അതൊക്കെ ആ കുട്ടിക്ക് അറിയാമായിരുന്നു, പഠിച്ചിട്ടാണ് ചെയ്തത്.
അറിയാമായിരുന്നു. അതെല്ലാം സെർച്ച് ചെയ്ത് ഗൂഗിൾ സെർച്ച് അതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ റിക്കവർ ചെയ്തു എൻ്റെ അടുത്ത്.
ഇതുപോലെയുള്ള നാറിയ സാധനങ്ങൾ നമ്മളെ സമൂഹത്തിൽ നിന്ന് നമ്മൾ മാറ്റി നിർത്തപ്പെടേണ്ടത് തന്നെയാണ്. കാരണം നാളെ ഇനി നമ്മുടെ ഭൂമിയിൽ ഒരു കഷായം ഗ്രീഷ്മയും ഉണ്ടാകാൻ പാടില്ല. ചിലപ്പോൾ നമ്മളെ കുടുംബത്തിൽ നിന്നുമായിരിക്കും, ചിലപ്പോൾ നമ്മൾ അയൽവക്കത്തായിരിക്കും. ഏതൊരു രീതിയിലായാലും ഇനിയൊരു കഷായം Greeshma ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അത് തന്നെയാണ് എൻ്റെ ഒരു ഉറച്ച തീരുമാനം. അതിനുവേണ്ടി തന്നെയായിരിക്കണം നമ്മൾ ഓരോരുത്തരും ശബ്ദിക്കേണ്ടത്. ഇത്രയും വർഷമായിട്ടും ഈ കേസ് വീണ്ടും ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ആൾക്കാർ നോക്കിയിരിക്കുകയാണ് ഇവളുടെ അന്ത്യം കാണാൻ, ഇവൾക്ക് കിട്ടുന്ന ശിക്ഷ കാണാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ഒന്നാകെ കാത്തിരിക്കുക തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.